Fathima Thahiliya, ഒരു കേസിൽ ഈ പൊതുമുതൽ നശിപ്പിച്ച PDPP act ചുമത്തുന്നു, പൊതുപ്രവർത്തകനെ മുറിവേൽപ്പിച്ചതിലുള്ള IPC 333 ചുമത്തുന്നു. സ്വാഭാവികമായും അയാളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. കോടതി മുമ്പാകെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വീഡിയോ തെളിവടക്കം സമർപ്പിക്കുന്നു. ആ ജാമ്യം നിഷേധിക്കുന്നു, ജയിലിലേക്ക് അയക്കുന്നു. സ്വാഭാവികമായ പ്രക്രിയയല്ലേ? ലീഗിന്റെ യൂത്ത് നേതാവിനെ കഴിഞ്ഞ വർഷം ഇതേപോലെ കസ്റ്റഡിയിലെടുത്തില്ലേ? ഇതേപോലെ റിമാൻഡ് ചെയ്തില്ലേ? അന്ന് യൂത്ത് ലീഗിന്റെ ഈ നേതാവായ ഫിറോസിനില്ലാത്ത എന്ത് പ്രിവിലേജാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്? Fathima Thahiliya.
ഓക്കെ, അരുൺ പറഞ്ഞ ഈ ഒരു പിന്നെ എന്താ പറയുക, ചെയിൻ ഓഫ് ഇവന്റ്സ്, അത് വളരെ കറക്റ്റാണ്. ഒരു കേസുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഒരു പൊളിറ്റിക്കൽ കേസാവുമ്പം സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് അരുൺ ഇപ്പോൾ ഇവിടെ വിശദീകരിച്ചത്. പക്ഷെ ഇവിടെ നടന്നിട്ടുള്ള അസ്വാഭാവികത എന്ന് പറയുന്നത്, രാവിലെ, അതായത് പുലർച്ചെ രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്ന വീട്ടിൽ പോലീസ് കയറി ചെല്ലുകയും അദ്ദേഹം താമസിച്ച റൂമിലേക്ക് കയറി ചെന്നുകൊണ്ട് വാ മോനെ എന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന രീതി കേരളത്തിന് പുതിയതാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിലെ ഏറ്റവും ഒരു പിന്നെ എന്താ പറയുക, രസകരമായിട്ട് അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് തോന്നുന്ന ഒരു കാര്യം.
ഈ വാ മോനെ എന്ന് വിളിച്ചുകൊണ്ട് പോകത്തക്ക രീതിയിലേക്ക് പോലീസ് റിഫൈൻഡ് ആയി എന്നാണോ Fathima Thahiliya പറയുന്നത്?
ഈ രൂപത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യേണ്ട എന്ത് സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്?
CPMന്റെ DYFIയുടെയും പ്രവർത്തകരെ ഒന്നും വാ മോനെ എന്നല്ല വിളിച്ചുകൊണ്ട് പോയത് എന്നതാണ് വസീഫ് നേരത്തെ സൂചിപ്പിച്ചത്. തഹ്ലിയ,
അല്ലല്ല, അങ്ങനെയാണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻപിൽ PM Arsho നടത്തിയ സമരത്തില് മോനെ വാ, ഞാനല്ലേ വിളിക്കുന്നത്, ഞാനല്ലേ വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആർഷോയെ പോലീസ് വിളിച്ചു കൊണ്ടുപോയത് നമ്മൾ കണ്ടതാണ്.
മുന്നിൽ കുറച്ച് വാചകങ്ങളൂടി ഉണ്ടാവും.
പക്ഷെ ഇവിടെ പുലർച്ചെ രാഹുലിന്റെ വീട്ടിൽ കയറി ചെല്ലുകയും അവിടെ നിന്ന് നിന്നെ അറസ്റ്റ്,
അപ്പൊ ജനപ്രിയ പോലീസായി. ആർഷോയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും വാ മോനെ എന്ന് വിളിക്കുന്ന പോലീസാണ്. സൂചിപ്പിച്ചതേ ഉള്ളൂ, അങ്ങേക്ക് തുടരാം.
അല്ലല്ല, ആ വാ മോനെ എന്ന് പറഞ്ഞതിൽ വ്യത്യാസമുണ്ട്. ഒന്ന് വാ മോനെ എന്ന് പറയുന്നത് തലോടൽ പോലെ അല്ലെങ്കിൽ പിന്നെ പാൽക്കുപ്പി നൽകിയിട്ട് കയ്യിലെടുത്തു കൊണ്ടുപോകുന്ന പോലെയാണ് കൊണ്ടുപോയത്. രണ്ടാമത്തെ കേസ് അങ്ങനെയല്ല. രാഹുലിനെ വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിലുള്ള ഒരു നിഗൂഢതയുണ്ട്. ആ നിഗൂഢതയാണ് ഈ കേസിൽ, ഈ ഒരു വിഷയത്തിൽ രാഹുലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായിട്ട് നമ്മൾ സംസാരിക്കുന്നത്.
എന്ത് നിഗൂഢത? IPC 333 ഒരു പ്രതിയെ പിന്നെ എങ്ങനെ അറസ്റ്റ് ചെയ്യണം? IPC 333 പ്രതിയെ എങ്ങനെ അറസ്റ്റ് ചെയ്യണം തഹ്ലിയ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കേസ്, ഈ FIR file ചെയ്തതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ മൂക്കിന് മുൻപിലൂടെയല്ലേ നടക്കുന്നത്? നിങ്ങളുടെ ചാനലുകളിലൂടെയല്ലേ നടക്കുന്നത്? ആളുകളുടെ മുൻപിലൂടെയല്ലേ സംസാരിച്ചു പോകുന്നത്? പിന്നെ രാഷ്ട്രീയ പരിപാടികളിൽ പങ്കെടുക്കുന്നത്?
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ കോഫി ഹൗസിൽ നിന്ന് ചായ കുടിക്കുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്താൽ ഇതേ വാദം ഉണ്ടാവില്ലേ തഹ്ലിയ?
ഇങ്ങനെ കാണാതായി പോകുന്ന ഒരു വ്യക്തിയല്ലല്ലോ, അല്ലെങ്കിൽ ഒളിച്ചു താമസിക്കുന്ന ഒരു വ്യക്തിയല്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ കോഫി ഹൗസിൽ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ അറസ്റ്റ് ചെയ്താൽ നിങ്ങൾ നാളെ പുതിയ വാദവുമായിട്ട് ഇറങ്ങില്ലേ?
എങ്ങനെ കേട്ടില്ല?
കോഫി ഹൗസിൽ ഇരുന്ന് കട്ട്ലറ്റ് കഴിക്കുമ്പോഴാണോ അറസ്റ്റ് ചെയ്തതെന്ന് ചോദിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ കന്റോൺമെന്റ് സ്റ്റേഷന് മുന്നിലൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ കാറിൽ സഞ്ചരിച്ച രാഹുൽ മാങ്കൂട്ടത്തിലെ തടഞ്ഞറസ്റ്റ് ചെയ്യണോ എന്ന് ചോദിക്കും.
ഇല്ലില്ല.
എപ്പോഴെങ്കിലും അറസ്റ്റ് ചെയ്യണ്ടേ തഹ്ലിയ?
ശ്രീ അരുൺ, നിങ്ങൾ വസീഫിന് തുല്യമായിട്ടുള്ള സംസാരങ്ങൾ നടത്തരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് ദയവ് ചെയ്ത് പറയാനുള്ളത്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇവിടെ രാഹുലിന്റെ അമ്മ പറയുന്നത് നമ്മൾ കേട്ടു, രാഹുലിന്റെ തന്നെ വാദം നമ്മൾക്ക് കേട്ടു.
എനിക്കെല്ലാവരും തുല്യരാണ്. ഈ വിഷയത്തിലുള്ള നീതികേട് മാത്രമേ തുറന്നു കാണിക്കുന്നുള്ളൂ ഫാത്തിമ. ഒരു നിലപാടോടുകൂടി തന്നെയാണ് ഞാൻ ഈ ചർച്ചയിലിരിക്കുന്നതും.
അല്ലല്ല,
അത് ഫാത്തിമയ്ക്ക് അറിയാവുന്ന നിലപാടാണല്ലോ. അതിന്റെ ഭാഗമായുള്ള ചോദ്യങ്ങളെ ഉണ്ടാവൂ എന്ന് മാത്രം. അതിന് മറുപടി പറയൂ. ഈ അറസ്റ്റ് വേണ്ടതല്ലേ?
സി അരുൺ ഈ വിഷയത്തില് സി അരുൺ, എൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിന്റെ നിലവിലുള്ള നേതാക്കന്മാരാരും രാഹുലിന്റെ അറസ്റ്റിനെ സംബന്ധിച്ചല്ല പറയുന്നത്.
ഈ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ കഴിയുമോ Fathima Thahliya?
പക്ഷെ മോഡ് ഓഫ് അറസ്റ്റ് എങ്ങനെയാവണം എന്നുള്ളതിൽ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. രാഹുൽ എന്ന് പറയുന്നത് പിടികിട്ടാ പുള്ളിയല്ല, തീവ്രവാദിയല്ല, അല്ലെങ്കിൽ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്ത വ്യക്തിയല്ല. അദ്ദേഹത്തിനെ കൈകാര്യം ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ അറസ്റ്റ് നടക്കുമ്പം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ അറസ്റ്റ് ഇവിടെ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം.
Fathima Thahliya, അത് നമ്മളുടെ ഒരു പൊതുബോധത്തിൽ നിങ്ങളുണ്ടാക്കുന്ന ഒരു വ്യാജ പ്രചരണമല്ലേ?
അതെന്തുകൊണ്ട് അദ്ദേഹത്തിനെ ഈ രൂപത്തിൽ കൈകാര്യം ചെയ്തു മറ്റുള്ള ആളുകളെ?
രാവിലെ 5:30 ഈ പത്തനംതിട്ടയിലെ വീട്ടിലെത്തി 7:30 കൂടിയാണ്, 7 മണിയോട് 7:30 കൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതാണ് ഞാൻ അറിയാൻ കഴിയുന്നത്. അവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അതായത് സുന്ദരമായി ഉറങ്ങിക്കഴിഞ്ഞ് പുലർവേളയിൽ എഴുന്നേറ്റ് പ്രാഥമിക കൃത്യങ്ങളെല്ലാം നിർവഹിച്ചതിന് ശേഷം പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഒരു പൊളിറ്റിക്കൽ അറസ്റ്റ് ഇതിനേക്കാൾ മാന്യമായി എങ്ങനെ നടത്താൻ കഴിയും Fathima Thahliya?
ഇതിനേക്കാൾ സുന്ദരമായിട്ട് നിങ്ങൾക്ക് നടത്താമായിരുന്നല്ലോ. തിരുവനന്തപുരത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു, കൊല്ലത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു, അതേപോലെ മറ്റു പല പരിപാടികളിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അവിടെ നിന്നൊന്നും നിങ്ങൾ നടത്താതെ വീട്ടിൽ വന്ന് രാവിലെ ഇതേപോലെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച്, രാഹുലിന്റെ അമ്മ തന്നെ പറയുന്നുണ്ടല്ലോ, അവരെ സംശയിക്കേണ്ട കാര്യമില്ല, ആരാണ് എന്തിനാണ് അറസ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ അല്ല, വീട് വളഞ്ഞുകൊണ്ട് അതാണ് പറയുന്നത്, പുലർച്ചെ വീട് വളയുക.
എന്ത് ഭീകരാന്തരീക്ഷം തഹ്ലിയ? എന്താണ് ആ ഭീകരാന്തരീക്ഷം? അല്ല, എന്താണ് ഭീകരാന്തരീക്ഷം?
എന്നിട്ട് അതുമല്ല, കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷൻ എവിടെ കിടക്കുന്നു, രാഹുലിന്റെ വീട് എവിടെ കിടക്കുന്നു, അവിടേക്ക് യാത്ര ചെയ്യുക, യാത്ര ചെയ്ത് വീട് വളയുക, വീട് വളഞ്ഞുകൊണ്ട് ബെല്ലടിച്ച് എന്താണ് ഇവിടെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ മിണ്ടാതിരിക്കുക.
ഈ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെ ജീപ്പ് പത്തനംതിട്ട വരെ ഓടുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നമാണോ നിങ്ങൾക്കുള്ളത്?
വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഇതൊരു പൊളിറ്റിക്കൽ കേസാണ് എന്ന്.
പത്തനംതിട്ട പോലീസ് സ്റ്റേഷൻ, പത്തനംതിട്ട താമസിക്കുന്ന ഒരാളെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു ജീപ്പ് ഓടിപ്പോയി അറസ്റ്റ് ചെയ്തത് കൊണ്ട് എന്ത് പ്രശ്നം?
ഈ പ്രശ്നമല്ല ഇത്. അരുൺ ഈ രൂപത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന വിഷയമാണ്. ഈ രൂപത്തിൽ അല്ലല്ലല്ല, ഇത് ആളുകൾക്കൊക്കെ മനസ്സിലാവുന്ന വിഷയമാണ് ഇവിടെ എന്താണ് പ്രശ്നമെന്നുള്ളത്. ഇവിടെ അറസ്റ്റ് അല്ല പ്രശ്നം. ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ട് സമരം ചെയ്യുകയും സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് rahul mamkoottathil, കോൺഗ്രസിന്റെ മറ്റുള്ള നേതാക്കന്മാർ.
എത്ര സമരം നടത്തിയിട്ടുണ്ട്? ആദ്യത്തെ സമരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ ഈ അറസ്റ്റ്, ഇത് നിങ്ങൾക്ക് ഈ അറസ്റ്റ് ചെയ്യുന്നതിന്
യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായതിനു ശേഷം നടത്തിയ ആദ്യത്തെ സമരം അതാണ് 20-ാം തീയതി നടന്നത്.
അതെ, അത് ഈ തെരഞ്ഞെടുപ്പ് ഈ അടുത്ത ദിവസമാണല്ലോ കഴിഞ്ഞത്. അതിനുശേഷം അദ്ദേഹം നടത്തിയ ആദ്യത്തെ സമരം, അതിനു മുൻപും അദ്ദേഹം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പോയിട്ടുണ്ട്, അവിടെ സമരം നടത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഈ മോഡ് ഓഫ് അറസ്റ്റ് എന്ന് പറയുന്നതിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരു എന്താ പറയുക, അസ്വാഭാവികത തീർച്ചയായിട്ടും നാട്ടിലുള്ള ആളുകൾക്ക് തോന്നിയിട്ടുണ്ട്, നിങ്ങളെ പോലെ മാധ്യമ പ്രവർത്തകർക്ക് പലർക്കും തോന്നിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അതിലെ ഒരു അസ്വാഭാവികത ചൂണ്ടിക്കാട്ടൂ എന്നാണ് ഞാൻ തഹ്ലിയോട് പറയുന്നത്. എന്താണ് അതിലെ ഒരു അസ്വാഭാവികത? സുപ്രീം കോടതി അറസ്റ്റിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ഗൈഡ് ലൈൻസിൽ എന്താണ് ലംഘിക്കപ്പെട്ടത്?
അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
അത് പറയൂ.
ഇവിടെ ഒരു കസ്റ്റം ഉണ്ടല്ലോ, ഇവിടെ ഒരു പിന്നെ ഇത്തരത്തില് ഒരു പൊളിറ്റിക്കൽ അറസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു രീതി ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു കസ്റ്റമുണ്ട്, ഇവിടെ ഒരു കസ്റ്റമുണ്ട് Fathima Thahliya.
ആ രീതിയിൽ നിന്ന് വിഭിന്നമായിട്ടാണ് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ
പോലും പിടിച്ചെറിഞ്ഞ് വലിച്ചു കീറി ഈ പി രാജീവിനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് ഇതേ കേരളത്തിലാണ്. അർദ്ധരാത്രിയിൽ ഈ പറയുന്ന ഉടുമ്പൻചോല MLA ആയിരുന്ന MM മണിയെ പോലീസ് അറസ്റ്റ് ചെയ്തത് വീട്ടിൽ കയറിയിട്ടാണ്. DYFI പ്രവർത്തകർ ഏറ്റവും ഒടുവിൽ സാന്ദ്ര തോമസിനെ പോലും പോലീസ് അറസ്റ്റ് ചെയ്തത് പുലർകാലെ വീട്ടിൽ നിന്നാണ്. ഇതൊക്കെ നേരത്തെ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതിലെന്താണ് ഒരു പുതുമ? ഫിറോസിനെ അറസ്റ്റ് ചെയ്തത് എവിടെ നിന്നാണ്?
ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, rahul mamkoottathil എന്ന് പറയുന്ന വ്യക്തി പോലീസ് വിളിച്ച ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് വരാതിരുന്നതായിട്ടുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റ് അരുണിന് പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു മാറ്ററിൽ പോലീസ് വിളിച്ചിട്ട് വരാതിരിക്കുകയോ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്തിട്ടുള്ള ഒരു സംഭവം ഇതിന് മുൻപിലേ ഇല്ല. അങ്ങനെ ഒരു വ്യക്തിയാണ് വീട്ടിൽ കയറി വന്നിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. നിങ്ങൾക്ക് ഒരു നോട്ടീസ് കൊടുത്തില്ല എന്ന് പറയുന്നതിൽ കുറച്ച് പിന്നെ എക്സംഷൻസ് ഒക്കെ പറയുന്നുണ്ട്, നോട്ടീസിന്റെ ആവശ്യമില്ല, സെർവ് ചെയ്യേണ്ട കാര്യമില്ല എന്നൊക്കെ. പക്ഷെ അതല്ല, ഇവിടെ ഇങ്ങനെ ഒരു ദിവസം ഒരു പുലർച്ചെ വന്നുകൊണ്ട് അദ്ദേഹത്തിന് വീട്ടിൽ കയറിയിട്ട് റൂമിൻ്റെ അകത്ത് കയറിയിട്ട് വാതിൽ മുട്ടുന്നു. പുറത്തു നിന്ന് വിളിച്ചാൽ എന്തേ രാഹുൽ വരില്ലേ?
ശരി, അല്ല Fathima Thahiliya, ഈ പുലർച്ചെ പോയി അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഈ CrPC-യിലും IPC-യിലും ഒക്കെ ഉണ്ടോ?
വീട്ടിൻ്റെ പുറത്ത് നിന്ന് പോലീസിനെ വിളിച്ചാൽ എന്തുകൊണ്ട് രാഹുൽ വരില്ല? അങ്ങനെ എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ ഇവിടെ ഉണ്ടായോ? ഇല്ലല്ലോ.
ഏതു സമയത്തും നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം. 24 മണിക്കൂറിന് മുമ്പിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഹാജരാക്കിയാൽ മതി.
സി, അതല്ലല്ലോ എന്റെ പോയിന്റ്, അതല്ലല്ലോ അരുൺ ഞാൻ പറയുന്നത്.
അതല്ലേ ഉള്ളൂ അറസ്റ്റിന്റെ ചട്ടം.
സി അരുൺ, അതല്ല ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്, അതേ അല്ല. അരുൺ സംസാരിക്കുന്ന മറ്റൊരു രീതിയിലാണ്. ഇവിടെ സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറസ്റ്റ് ആണെങ്കിലാണ് കുറച്ച് മാർഗനിർദ്ദേശങ്ങളൊക്കെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുള്ളത്. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ പറയുന്നത് rahul mamkoottathil എന്ന് പറയുന്ന വ്യക്തിയോട് പോലീസ് കാണിക്കുന്ന രീതി, അദ്ദേഹം ആരാണ്, ഒരു പൊളിറ്റിക്കൽ പിന്നെ പേഴ്സണാലിറ്റി എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിനോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങനെയൊക്കെ പ്രിവിലേജ് ഉണ്ടോ Fathima Thahiliya?
വിളിച്ച സ്ഥലത്തേക്ക് വരാതിരിക്കുന്ന ഒരു വ്യക്തിയല്ല.
ഈ rahul mamkoottathil ഒരു കേസിനെ സംബന്ധിച്ച് ഇപ്പോ യൂത്ത് കോൺഗ്രസിന്റെ നേതാവെന്നോ DYFI നേതാവെന്നോ SFI നേതാവെന്നോ ഒക്കെയുള്ള പ്രിവിലേജ് ഉണ്ടോ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ?
പ്രിവിലേജ്, സി privilege എന്നുള്ളതല്ല ഇവിടെ.
അദ്ദേഹം ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു അക്യൂസ്ഡ് ആണ്.
നീതി
അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ പ്രതി ചേർത്തിരിക്കുന്നു. അക്യൂസ്ഡ് ആയ ഒരാളെ പോലീസ് വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്യും, സ്വാഭാവികമാണ്.
അരുൺ ഈ ചോദ്യം ചോദിച്ചത് എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, സന്തോഷമായി. അതായത് ഇതിൽ അങ്ങനെ SFIയുടെ നേതാവാണോ MSFന്റെ നേതാവാണോ യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണോ എന്നുള്ള വ്യത്യാസം പോലീസിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള നിയമവ്യവസ്ഥയിൽ അങ്ങനെ ഇല്ല എങ്കിലും നിലവിലുള്ള പോലീസ് സംവിധാനത്തിൽ അതുണ്ട് എന്നുള്ളതാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. നിങ്ങൾ രാഹുൽ മാംകൂട്ടത്തിനോട് ഇങ്ങനെ ചെയ്തതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഇതേപോലെ PM Arsho എന്ന് പറഞ്ഞിട്ടുള്ള SFIയുടെ നേതാവ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം, MG യൂണിവേഴ്സിറ്റിയിലെ സെനറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് AISFന്റെ വനിതാ നേതാവിനെ പിന്നെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര ദിവസം പോലീസ് അവരെ അറസ്റ്റ് ചെയ്യാൻ സമയമെടുത്തു. അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കർശനമായിട്ടുള്ള ഒരു പിന്നെ നടപടി, നിങ്ങൾക്ക് നേരെ പോലീസിന് നേരെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞ ആ ഒരു ഘട്ടത്തിലാണ് പോലീസ് ആർഷോയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ പോലീസിന് യഥാർത്ഥത്തിൽ SFIയുടെ നേതാവ്, KSUവിന്റെ നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, DYFIയുടെ നേതാവ് എന്നൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ ഒരു കാര്യം കൂടി എനിക്കിതിൽ പറയേണ്ടതുണ്ട് അരുൺ. അതായത് എനിക്ക് ഇതിലുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത്, ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരായിരുന്നു എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള Pinarayi Vijayan പോലും അറിയില്ല ആരാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് എന്ന്. എന്നാൽ നവകേരള യാത്ര വന്നത് മുതൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് തോന്നി ഈ വകുപ്പ് എൻ്റെ കയ്യിലാണല്ലോ എന്ന്. ആ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെയും DYFIയുടെ ആളുകളെയും അദ്ദേഹം തെരുവിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് കരിങ്കൊടി കാണിക്കുന്നവരെ, ജനാധിപത്യ മാർഗത്തിൽ പ്രതിഷേധിക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞത് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്, അവർ വലിയ ദൗത്യമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് പുറത്ത് നിന്ന് അവരെ ആളുകളെ പറഞ്ഞയക്കുകയും അതിനുവേണ്ടി പിന്തുണ കൊടുക്കുകയും ചെയ്ത ഒരു മുഖ്യമന്ത്രി ഒരു
ശരിയാണ് ഫാത്തിമ. ഇന്നിപ്പോൾ
Debate with Arun Kumar.